Hello dear friends, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ മനയുടെ ഒരു ഹെയർ ട്രാൻസ്ഫോർമേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അവൾക്ക് അത്യാവശ്യം നീളമുള്ളൊരു മുടി ഉണ്ടായിരുന്നു കേട്ടോ നേരത്തെ. അപ്പം ഇപ്പോൾ ഒരു ചെറിയ ചേഞ്ച് കൊണ്ടുവന്ന് അത് നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം സാധാരണ നമ്മൾ 3 months ആകുമ്പോൾ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുമായിരുന്നു പതിവ്. അപ്പോൾ ഇത് നല്ല നീളമുള്ള സമയത്തുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സാധാരണ നിങ്ങൾ അവളുടെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ലെങ്തി hair ശ്രദ്ധിച്ചിട്ടുള്ളവർ ഉണ്ടായിരിക്കും. അപ്പം നല്ല hair ആയിരുന്നു. അപ്പോൾ അത് സാധാരണ നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് ഞാനൊന്ന് അന്ന് ലെവൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പിന്നീട് അതിന് വന്നൊരു ചേഞ്ചാണ് ഇനി നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ പെട്ടെന്ന് എന്താണ് ഇങ്ങനെ hair ഷോർട്ടാക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ചെറിയ പണി അവൾ അവൾക്ക് തന്നെ ചെയ്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ശരിക്കും നല്ലൊരു പണി കിട്ടി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്മയും മോളുടെയും ഇടയ്ക്ക് ഒരു ചെറിയ ഫൈറ്റൊക്കെ ഇവിടെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനിടയിൽ സംഭവിച്ചൊരു പ്രശ്നമാണ്, അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഒരു ഷോർട്ടായത്. അതായത് ഞാൻ 3 months കൂടുമ്പോഴൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുമായിരുന്നേ hair. അപ്പോൾ സാധാരണ അത് ഞാൻ തന്നെയാണ് അവൾക്ക് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ലെവൽ ചെയ്യാൻ പോയപ്പം പുള്ളിക്കാരിക്ക് അതങ്ങോട്ടങ്ങോട്ട് ഇഷ്ടമായില്ല. അപ്പോൾ നിങ്ങൾ മുന്നേ കണ്ടൊരു ഫോട്ടോ ഞാൻ കാണിച്ചില്ലേ, അപ്പോൾ അതായിരുന്നു ഒന്ന് ലെവൽ ചെയ്ത് വിട്ടത്. അപ്പോൾ അവളെന്നോട് പറഞ്ഞു കുറച്ച് ലെവൽ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് തുടങ്ങിയത്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ലെവൽ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ പുള്ളിക്കാരിക്ക് അതങ്ങോട്ട് പിടിച്ചില്ല. അപ്പോൾ പോയി തന്നെ ഒന്ന് ചെയ്യാൻ ശ്രമിച്ചതാണ്. അതൊരു നല്ല ഒരു അത് ഭയങ്കര ഒരു ബോറായിപ്പോയി. അവൾക്ക് തന്നെ അത് എന്ത് ചെയ്യണമെന്നറിയാതെ ആ ഒരു സ്റ്റേജിലേക്കായിപ്പോയി. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ഞങ്ങളുടെ സ്വന്തം പാർലറിലേക്ക് പോയി. അങ്ങനെ അവിടെ ചെറിയൊരു ലെയർ കട്ടിങ്ങൊക്കെ നടത്തി അവൾക്ക് ഇഷ്ടമായി. അതാണ് ഇപ്പം നിങ്ങളീ കാണുന്നത് കേട്ടോ. അപ്പം ആ ലെങ്തി hair ഒന്ന് കുറഞ്ഞപ്പം, നീളത്തിലുള്ള മുടിയൊന്ന് കുറഞ്ഞ സമയത്ത് അവൾക്ക് ചെറിയൊരു വിഷമമൊക്കെ ആയിപ്പോയി, തന്നെ ചെയ്തതല്ലേ, അപ്പോൾ ഒന്നും പറയാനും പറ്റത്തില്ലല്ലോ എന്ന രീതിയിൽ എന്താ പറയുക, ഒരു വിഷമത്തിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് കണ്ടപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടു, ആൾക്ക് ചേരുന്നെന്ന് തോന്നിയോണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടു. അതാണ് ഈ എക്സ്പ്രഷനൊക്കെ ഈ കാണുന്നത്. അപ്പോൾ അവളുടെ തന്നെ ഇത് നോക്കിയിട്ട് സ്റ്റൈലൊക്കെ നോക്കുകയാണ്, സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് പറയുന്നുണ്ട് അവിടെ ഇരുന്ന്.
See, now it looks very beautiful. Just click like this. No?
Make it little side.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
റെക്കമെൻഡ് ചെയ്യുന്നോ?
റെക്കമെൻഡ് ചെയ്യുന്നു.
എങ്ങനെയുണ്ട് നമ്മുടെ മന്നയുടെ hair transformation? കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? അവൾക്ക് ചേരുന്നുണ്ടോ? നിങ്ങളുടെ കമൻസ് എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഏതായാലും അവൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇവിടെ എത്തുന്നവരെ നല്ല വിഷമത്തിലായിരുന്നു. കാരണം മുടി തന്നെ വെട്ടി ഞാൻ ലെവൽ ചെയ്ത് കൊടുത്തത് ഇഷ്ടമാകാഞ്ഞിട്ട് തന്നെ വെട്ടിയത് ആകെ ഒരു പരുവത്തിലാക്കി വെച്ചിരുന്നതാണ്. അത് കാരണം നല്ല വിഷമത്തിലായിരുന്നു. നാളെ സ്കൂളിൽ പോകേണ്ടതാ, എങ്ങനെ കെട്ടിക്കൊണ്ട് പോകും എന്നൊക്കെ ടെൻഷനിലായിരുന്നു. ഇത് നമ്മുടെ സ്കൂളിലെ ഫസ്റ്റ് ഡേ പോകാനായിട്ട് ഹെയറൊക്കെ ഇങ്ങനെ ഇത് ചെയ്തിട്ട് നിന്ന് കാണിക്കുന്ന ഷോയാണ്. അപ്പം സ്കൂൾ യൂണിഫോമിലാണ് പോയി, സ്കൂളിൽ പോയി വന്ന ശേഷം ഉള്ള ഇതാണ്. രാവിലെ പോകുന്ന ധൃതിയിൽ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേ എങ്ങനെ hair ഇട്ടിട്ട് പോയത് എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് സ്റ്റൈലിഷൊക്കെ കാണിക്കുകയാണ്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. അവൾക്ക് ലോങ് hair ആയിരുന്നോ നല്ലത്, അതോ ഷോർട്ട് hair ആണോ? ഇപ്പോഴത്തെ ഈ ലെയർ കട്ടിങ് എങ്ങനെയുണ്ട്? അവൾക്ക് ചേരുന്നുണ്ടോ? ഇത്രയൊക്കെ കമൻസിൽ അറിയിക്കണം കേട്ടോ. അപ്പം മറ്റു വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.